അതുകൊണ്ട് മതം അങ്ങ് മാറി മുസ്ലിമായി. ചുമ്മാ മുസ്ലിം ആവുകയല്ല, മുസ്ലിങ്ങൾക്ക് മതപഠന ക്ലാസ് വരെ നടത്താനും തുടങ്ങി. അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു.
പാട്ടിന്റെ കാര്യത്തിൽ ലതാ മങ്കേഷ്കറിനോടാണ് minumuneer മത്സരിക്കുന്നത്.
പനിസന സക സാമ ഗേമ്പ മപരി പരിസന സക സ.
ആ doctorate ആര് തന്നതാണ്?
Goodwill University, USA.
ഞാൻ ഈ ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി ഗൂഗിളിലൊന്ന് തപ്പി നോക്കി, നോ രക്ഷ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പുറകെ വന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തിയ minumuneer അടക്കമുള്ളവരുടെ പരാതികളുടെ ക്രെഡിബിലിറ്റി ഇപ്പോൾ വീണ്ടും ചോദ്യം ചെയ്യപ്പെടേണ്ട അവസ്ഥയാണ്. ചിലരെങ്കിലും അവസരം മുതലാക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആരോപണം ഉന്നയിച്ച ഒരാൾ വെറും സിനിമാ നടി മാത്രമല്ല കേട്ടോ, അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും doctorate ലഭിച്ച കക്ഷിയാണത്രേ. എന്തിനാ ഏതിനാ ഈ doctorate ഈ മാഡത്തിന് കൊടുത്തതെന്നും നമുക്കറിയില്ല കേട്ടോ. അതേതായാലും ആ മാഡത്തിനെ കൊണ്ട് തന്നെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ പറയിപ്പിക്കുന്നുണ്ട്. പാവം അരുൺകുമാറിനുമുണ്ട് ഒരു doctorate, ഡോക്ടർ അരുൺകുമാർ. അത് പക്ഷേ ഈ കേരളം എന്ന ഇട്ടാവട്ടത്തിലെ പാവം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നാണത്രേ. ഇതങ്ങനെ വല്ലതും ആന്നോ? ഇതങ്ങ് അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്നല്ലായോ? അതിലേക്ക് വരാം. മറ്റൊരു പരാതിക്കാരിയാണ് minumuneer. കക്ഷി ആദ്യം മിനു മുനീർ അല്ലായിരുന്നു, മിനു കുര്യനായിരുന്നു. ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച മിനു കുര്യൻ. പിന്നീട് മിനുവിന് ക്രിസ്തു മതം അത്രക്കങ്ങ് പോരെന്ന് തോന്നിയത്രേ. പ്രത്യേകിച്ച് സ്ത്രീകളുടെ വസ്ത്രധാരണത്തിലുള്ള മുസ്ലിം രീതിയാണത്രേ ചേച്ചിക്ക് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് മതം അങ്ങ് മാറി മുസ്ലിമായി. ചുമ്മാ മുസ്ലിം ആവുക മാത്രമല്ല ചെയ്ത് കേട്ടോ, മുസ്ലിങ്ങൾക്ക് മതപഠന ക്ലാസ് നടത്താനും തുടങ്ങി.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഒരാളെ മാത്രം കല്യാണം കഴിക്കാനാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. ഒരാളെ, അതൊരു ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ്. നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ, കാരണം ആർക്കെങ്കിലും നാല് പേരെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയുമോ? ആർക്കും, ഈ ലോകത്തിൽ ആർക്കും കഴിയില്ല. അള്ളാഹു പ്രകാശത്തിലാണ് കുടികൊള്ളുന്നത്. അള്ളാഹു ഇൻവിസിബിളാണ്. അള്ളാഹുവിനെ ഇന്ന് ഈ ലോകത്ത് ആരും കണ്ടിട്ടില്ല.
ചുരുക്കി പറഞ്ഞ മിനുത്താത്ത മുസ്ലിയാക്കന്മാരുടെ കഞ്ഞുകൂടി മുട്ടിച്ചു എന്ന് സാരം. അപ്പോഴും നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവും, മതം മാറിയതൊക്കെ, പക്ഷെ ഈ പേരിന്റെ കൂടെയുള്ള മുനീർ ആരാണ്? അത് ഇത്താന്റെ പുയ്യാപ്പിള മുനീറും ആള് പുലിയാണ് കേട്ടാ. ആളൊരു ഗായകനാണ്. ഒരു പാട്ട് കേട്ടാലോ?
விடுவெனவே வாலிப மனது விண்வெளி விண்வெளியே விண்வெளி விண்வெளியே.
യൂട്യൂബിലൂടെയുള്ള ഈ മതപഠനം കൊണ്ട് മാത്രമായില്ല, ശരിക്കും ഇസ്ലാമാണെന്ന് മാലോകരെ അറിയിക്കാൻ വേറെ വല്ല മാർഗവുമുണ്ടോ? ഇത്തയുടെ മനസ്സിൽ മറ്റൊരു ബുദ്ധി ഉദിച്ചു. നേരെ മക്കത്തേക്ക് വെച്ച് പിടിപ്പിച്ചു. അല്ല പിന്നെ.
അല്ലാഹു യാ അല്ലാഹ്, അല്ലാഹു യാ അല്ലാ.
സത്യത്തിൽ മറ്റൊരു മതത്തിൽ നിന്നും വന്നയാൾക്ക് ഇസ്ലാമിൽ മുന്തിയ പരിഗണന കിട്ടും, അതുവഴി യൂട്യൂബിൽ ലക്ഷക്കണക്കിന് വ്യൂവേഴ്സിനെ കിട്ടുമെന്ന് കരുതിയിട്ടാണോ ഇത്ത ഈ പരിപാടിക്ക് ഇറങ്ങിയതെന്ന് ഇപ്പോൾ സ്വാഭാവികമായിട്ടും ചിലർക്ക് സംശയം തോന്നും. കാരണം മുസ്ലിങ്ങളുടെ വസ്ത്രധാരണ രീതി കണ്ട് മതം മാറിയ ഇത്താക്കിപ്പോൾ പർദ്ദയും മഫ്തയും ഹിജാബും ഒന്നും വേണ്ട. പുതിയ വേഷങ്ങളും വേഷം കെട്ടലുകളും കണ്ട് മുസ്ലിം ഉമ്മത്തികൾ അന്തം വിട്ടു.
भी आने न पाए कोई गम तेरे। നിരകളാടുന്നൊരു ഹരിത ചാരുതീരം പുഴയോരം.
മൾട്ടി ടാലന്റിൽ ഉലകനായകൻ കമലഹാസനോട് മത്സരിക്കുന്ന ഒരു കലാകാരിയെ കേവലം ഒരു പർദ്ദക്കുള്ളിൽ തളച്ചിടാനാവുമോ സുഹൃത്തുക്കളെ? അത്യപൂർവമായി മാത്രമേ ഇത്തരത്തിലുള്ള കലാകാരികളെ കാണാനാവൂ. പാട്ടിന്റെ കാര്യത്തിൽ ലതാ മങ്കേഷ്കറിനോടാണ് minumuneer മത്സരിക്കുന്നത്. നൃത്തത്തിന്റെ കാര്യത്തിലോ സാക്ഷാൽ നമ്മുടെ കലാമണ്ഡലം സത്യഭാമ ടീച്ചറോടാണ് മത്സരം.
ദിം ധന ദാ തത്തത്ത ദിം ധന ദാ തത്തത്ത ദിം മാങ്ങവറി ചെളികുത്ത് മാങ്ങവറി ചെളികുത്ത്.
അഭിനയത്തിന്റെ കാര്യത്തിൽ പിന്നെ പറയണ്ട. പ്രായപൂർത്തിയായവരുണ്ടാകുമെന്ന് കരുതിയിട്ട് കാണിക്കുന്നില്ല. നിറഞ്ഞു തുളുമ്പുന്ന ഭാവപ്രകടനമാണ് മക്കളെ, നിങ്ങൾക്ക് താങ്ങില്ല. നൃത്തവും പാട്ടും അഭിനയവും മാത്രമല്ല, ഇത്ത നല്ലൊരു ഫൈറ്റ് മാസ്റ്റർ കൂടിയാണ്.
ഡാൻസ് കളിക്കണോ? കളിക്കണോ? ആ പിടിക്കല്ലേ? ആ പിടി ഓടിയുള്ളൂ. ഞാൻ മിണ്ടാണ്ടിരിക്കണം.
പക്ഷെ ഇപ്പൊ പേരിന്റെ കൂടെയുള്ള മുനീർ എവിടെയാണാവോ? മുനീർ താടി വെച്ചാണോന്നറിയില്ല, കൂടെ ഒരാളുണ്ട്. ബർത്ത്ഡേ ആണോ അതോ വെഡിങ് ഡേ ആണോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചേച്ചി രണ്ടായാലും തടി അല്പം കൂടുന്നുണ്ട് ട്ടാ, വ്യായാമം വേണം. ഇതാണ് നമ്മുടെ minumuneer. എങ്ങനെയുണ്ട്? മിന്നിച്ചില്ലേ? എന്നാൽ ശരിക്കും മിന്നിച്ചത് മറ്റേ പരാതിക്കാരിയാണ് കേട്ടോ. ആളാരാന്ന് ഞാൻ പറയുന്നില്ല, സൗണ്ട് കേട്ടിട്ട് നിങ്ങൾ തന്നെ കണ്ടെത്തും.
താങ്കൾക്കൊരു doctorate ഉണ്ടെന്ന് താങ്കൾ പറയുന്നു, ശരിയാണോ? ആ doctorate ആര് തന്നതാണ്?
Goodwill university USA.
ഞാൻ ഈ ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി ഗൂഗിളിലൊന്ന് തപ്പി നോക്കി. നോ രക്ഷ. ഒരു വെബ്സൈറ്റ് പോലും ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയോ? നോക്കുമ്പോൾ ഗൂഗിൾ മാപ്പ് ഒരു ഫോട്ടോ കാണിക്കുന്നു. എങ്കിൽ ഫോട്ടോ എന്ന് നോക്കാമെന്ന് വെച്ചപ്പോഴോ ഏതോ ഒരു ടെക്സ്റ്റൈൽസിന്റെ ഫോട്ടോ. ഇനി ഇവരെങ്ങാനുമായിരിക്കുമോ doctorate കൊടുത്തത്? ഹേയ്, അതേതായാലും ചേച്ചി തന്നെ പറയട്ടെ.
Goodwill university USA. അതിവിടുത്തെ ISRO ചെയർമാനാണ് സമ്മാനിച്ചത്. കേരളത്തിൽ വെച്ചായിരുന്നു ഫംഗ്ഷൻ. O Madhavan sir.
O മാധവനോ?
Social വർക്കിന് ഓണററി doctorate ആണ്, കാശ് കൊടുത്ത് മേടിച്ചതല്ല കേട്ടോ. എന്റെ സാമൂഹ്യ പ്രവർത്തനത്തിന് അവരിങ്ങോട്ട് ഓണററി ആയിട്ട് തന്നതാണ്.
ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന അമേരിക്കയിലെ സർവകലാശാല താങ്കളുടെ സേവന പ്രവർത്തനങ്ങളെ മാനിച്ച് നൽകിയ ഡോക്ടറേറ്റ് ആണോ?
വേറെന്താണ് സംശയം? അതെ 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 അതെ. അത് തന്നത് നമ്മുടെ ISRO ചെയർമാനാണ്, നമ്മുടെ മാധവൻ സാറാണ് അത് സമ്മാനിച്ചത്. കേരളത്തിൽ വെച്ചിട്ടായിരുന്നു ആ ചടങ്ങ്.
ഗുഡ്വിൽ സർവകലാശാലയുടെ ഡോക്ടറേറ്റ് എങ്ങനെയാ കേരളത്തിൽ വെച്ച് മാധവൻ സാറ് സമ്മാനിക്കുന്നത്?
യൂണിവേഴ്സിറ്റിയുടെ ആൾക്കാരും കേരളത്തിലുള്ള കുറച്ച് ആൾക്കാർ. അതിനെക്കുറിച്ച് നമുക്ക് അന്വേഷിക്കാം. എനിക്കറിയില്ല, ഞാൻ സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് എനിക്ക് ആ ഒരു ചടങ്ങിൽ തന്ന ഒരുപാട് ആളുകൾക്ക് കൊടുത്തിരുന്നു.
അല്ലല്ല, അമേരിക്കൻ സർവകലാശാലയുടെ ഡോക്ടറേറ്റ് മാധവൻ സാർ എങ്ങനെയാ കേരളത്തിൽ വെച്ച് സമ്മാനിക്കുക?
അത് PhD സർവകലാശാലയല്ല, അത് ഓണററി. ഒരു സെക്കൻഡ് ആയിരുന്നു സാർ. അത് PhD പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന doctorate അല്ല. ഇത്തരം ആളുകൾക്ക്, അതായത് ഒരു പ്രത്യേക മേഖലകളിൽ ഏതെങ്കിലും വിശേഷപ്പെട്ട വ്യക്തികൾക്ക് ഓണററി ആയിട്ട് അവരുടെ സർവീസിന് കൊടുക്കുന്ന doctorate ആണ്. അതൊരു സർട്ടിഫിക്കറ്റ് പോലെ നമുക്ക് ഡോക്ടർ എന്ന് വെക്കാം.
പക്ഷെ
അതിനകത്ത് വലിയ സംഭവമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ വെക്കാം.
അല്ല, മാധവൻ സാർ ആ സർവകലാശാലയെ പഠിപ്പിക്കുന്നില്ലല്ലോ.
അല്ലാതെ MBBS doctor എന്ന് പറഞ്ഞ് അതിനെ മിസ്യൂസ് ചെയ്തുകൂടാന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, മനസ്സിലായി. മാധവൻ സാർ ആ സർവകലാശാലയെ പഠിപ്പിക്കുന്നില്ലല്ലോ.
PhD doctorate അല്ല.
ആ സർവകലാശാലയുടെ ഡയറക്ടർ ബോർഡിലും മാധവൻ സാർ ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാണ് മാധവൻ സാറ് അമേരിക്കൻ സർവകലാശാലയുടെ PhD താങ്കൾക്ക് തരിക?
ഇല്ല, അതിവിടെ അദ്ദേഹം അതിഥിയായ എനിക്കൊരു PhDയും കിട്ടിയിട്ടില്ല. എനിക്ക് ഒന്നോ രണ്ടോ സർവകലാശാല എന്ന് പറയുന്നത് ഇതെല്ലാം സർവകലാശാല അല്ല സാർ, അതാണ് നിങ്ങൾക്ക് വ്യത്യാസം. ഇത് അതിന്റെ അണ്ടറിൽ വരുന്നത്, അതായത് ഇതൊരു എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇത്തരം മേഖലകളിൽ സോഷ്യൽ സർവീസ് അങ്ങനെ നിൽക്കുന്നത്.
സർവകലാശാല അല്ലേ?
അല്ലാതെ ഏതെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സർവകലാശാല നടത്തുന്ന PhD doctorate അല്ല. ഇതെല്ലാ കാലത്തും എല്ലായ്പ്പോഴും എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സാധനമാണ്. അത് വെച്ചിട്ട് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള മിസ്യൂസിങ്, അതായത് ഡോക്ടറാണെന്ന വ്യാജേനെ നമ്മൾ ഏതെങ്കിലും തെറ്റുകൾ ചെയ്താൽ മാത്രമേ പ്രശ്നമുള്ളൂ. അല്ലാതെ നമ്മുടെ പേരിന് മുമ്പിൽ ആ ഡോക്ടർ വയ്ക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. എനിക്ക് തോന്നുന്നു ഡോക്ടർ അരുണ് എനിക്കും അങ്ങനെയാണ് ലഭിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഡോക്ടർ അരുണിന് കിട്ടിയത് കേരള സർവകലാശാലയില് ഒരു പ്രബന്ധം എഴുതി 11 വർഷക്കാലം ഗവേഷണം നടത്തി കിട്ടിയ PhD ആണ്.
അത് താങ്കൾ PhD ആണോ എന്ന് അറിയത്തില്ല. നേരത്തെ അരുൺ മാത്രമായിരുന്നു, ഇപ്പൊ ഡോക്ടർ PhD ആണോ? ആ ഓക്കെ ഓക്കെ, സോറി, അതെന്റെ അറിവില്ലായ്മയായിരിക്കും. ശരി ശരി, thank you. ആ ഓക്കെ ഓക്കെ, ഞാൻ അങ്ങനെ പഠിച്ചതല്ല, ഞാൻ വെറും ഡിഗ്രിയാണ്.
അതിന്റെ സർവകലാശാലയിലെ പ്രബന്ധത്തിന്റെ കോപ്പിയും എന്റെ ആർട്ടിക്കിളുകളും UGCയുടെ അംഗീകൃത ജേർണലുകളിലുമുണ്ട്.
എനിക്ക് MA കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ ഓക്കെ, ആ ഓക്കെ, നോ പ്രോബ്ലം, കുഴപ്പമില്ല. എനിക്ക് തോന്നി എപ്പോഴും ഞാനിങ്ങനെ കേട്ടതുമല്ല, എനിക്ക് കൂടുതൽ അങ്ങയെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. നേരത്തെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങയെ പരിചയപ്പെട്ടിട്ടുണ്ട്. ആ സമയത്ത് അരുൺകുമാറായിരുന്നു, പിന്നെ എനിക്കറിയില്ല, അതുകൊണ്ടാണ്.
അല്ല, പക്ഷെ എനിക്കറിയേണ്ടത്
Okay, no problem. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഇത്തരം മേഖലകളിൽ ഒരുപാട്
താങ്കളുടെ doctorate വ്യാജമാണ്, ശരിയല്ലേ?
അത് ഇപ്പൊ നിങ്ങൾ തെളിയിക്കൂ, എനിക്കറിയില്ല, ഞാൻ അതിന്റെ പുറകെ പോയിട്ടില്ല.
അല്ല, ഗുഡ്വിൽ സർവകലാശാല എന്ന് താങ്കൾ പറഞ്ഞു, പക്ഷേ അത് സർവകലാശാല അല്ലാതെ താങ്കൾ തന്നെ പറഞ്ഞു.
അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് അന്വേഷണം ഒരു പ്രത്യേക കമ്മീഷനെ വെക്കാം.
പ്രൈവറ്റ് ഏജൻസിയുടെ PhD ആണെന്ന് പറഞ്ഞു, പ്രൈവറ്റ് ഏജൻസിയുടെ ഡോക്ടറേറ്റ് ആണെന്ന് പറഞ്ഞു.
അത് അങ്ങനെയല്ല, അതായത് ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി. ഞാനൊരു കാര്യം തരാം, ഞാനൊരു കാര്യം ചെയ്യാം. ഇത്തരം ആളുകളെ നമ്മൾ ഡോക്ടറേറ്റ് നൽകി ആദരിച്ച ആളുകളുടെ ഡീറ്റെയിൽ നിങ്ങൾക്ക് തരാം. നിങ്ങൾ നേരത്തെ ഏതെങ്കിലും ഒരു ഹിന്റ് തന്നെങ്കിൽ ഞാൻ ആ നമ്പറെല്ലാം എടുത്തിട്ട് വന്നേനെ. നിങ്ങൾക്ക് നേരിട്ട് തന്നെ തരാം, നിങ്ങൾക്ക് തന്നെ വിളിച്ച് അന്വേഷിക്കാം ഏത് തരത്തിൽ അവർ അംഗീകൃതം ഉണ്ടോ അല്ലെങ്കിൽ ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന്. ഞാൻ അന്വേഷിച്ചപ്പം അതായത് ഈ ഡോക്ടറേറ്റ് എന്ന് പറയുന്ന PhD doctorate എന്നുള്ള സർട്ടിഫിക്കറ്റ്, ഒരു സെക്കൻഡ് അരുൺ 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 ഒരു സെക്കൻഡ്. അതായത് PhD നിക്ക് നിക്ക് PhD doctorate എന്ന അരുൺ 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 ഒരു സെക്കൻഡ്.
താങ്കൾ അമേരിക്കയിൽ പോയതിനു ശേഷമാണോ ഡോക്ടറേറ്റ് കിട്ടിയത്?
ഞാൻ അമേരിക്ക കണ്ടിട്ട് കൂടിയില്ല. അതായത് ഞാൻ പറയട്ടെ അരുൺ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് നിങ്ങൾ എന്നെ വലിച്ചിടരുത്.
അല്ലല്ല, പരാതിക്കാരിയുടെ ക്രെഡിബിലിറ്റി ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
ഇതിപ്പം ഇതിനേക്കാളും വലിയ ഇതായിട്ട് വരും. കാരണം നമ്മൾ ഇറങ്ങിയിരിക്കുന്ന ആളുകളെ ഫൈറ്റ് ചെയ്യുന്ന ക്രെഡിബിലിറ്റി.
പക്ഷേ ഞാൻ അതിലേക്കൊന്നും പോയില്ല. താങ്കൾക്കെതിരെ താങ്കളുടെ PhD എന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ ചോദിച്ചൊരു ചോദ്യമാണ്, അതവിടെ നിന്നോട്ടെ.
അത് ഒരു സെക്കൻഡ്, നിങ്ങളിത് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ അരുൺ, അരുൺ ഒരു സെക്കൻഡ്.
അത് നോക്കൂ, താങ്കളുടെ PhD വ്യാജമാണ് എന്നുള്ളത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്ക് മനസ്സിലായി.
അതെ അരുണ ഒരു സെക്കൻഡ്. അതായത് PhD doctorate എന്ന് നിങ്ങൾ അതിനെ പറയല്ലേ, PhD doctorate എന്ന് പറയല്ലേ.
അതുകൊണ്ട് താങ്കൾ ഉന്നയിച്ച ആരോപണം റദ്ദാക്കപ്പെടുന്നില്ല. ഇനി എന്റെ ചോദ്യം, അത് വ്യാജമാണെന്നുള്ള കാര്യത്തിൽ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ബോധ്യമാണ്.
ആ.
അതായത് ഒരിക്കൽ പോലും അമേരിക്കയിൽ പോവാത്ത ചേച്ചിക്ക് അമേരിക്കയിലെ ഗുഡ്വിൽ എന്ന തുണിക്കട യൂണിവേഴ്സിറ്റി ഒരു ഡോക്ടറേറ്റ് ISRO വഴി അയച്ചു കൊടുത്തു. കേരളത്തിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾക്കാണത്രേ ഈ ഡോക്ടറേറ്റ്. എങ്ങനെയുണ്ട് നമ്മുടെ പരാതിക്കാരികൾ? വിശ്വസിക്കാം അല്ലേ? കഷ്ടം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.